പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് ക എന്ന അക്ഷരവും ത എന്ന അക്ഷരവും ചേരുന്ന ത എന്ന കൂട്ടക്ഷരമാണ്. കൂട്ടക്ഷരങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരേ വർഗത്തിൽപ്പെട്ട കൂട്ടക്ഷരങ്ങൾ കുറെ പഠിച്ചു. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്ത തരത്തിലുള്ള അക്ഷരങ്ങൾ ചേർന്ന് വരുന്ന കൂട്ടക്ഷരങ്ങളാണ്. അതിൽ കായോട് ചേരുന്ന അക്ഷരങ്ങൾ ക എന്നും ക എന്നും ചേർത്ത് ക, കാക്ക, ചക്ക എന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചു അല്ലേ? പിന്നെ ങ എന്നും ക എന്നും ചേരുന്ന ങ്ക എന്ന കൂട്ടക്ഷരം നമ്മൾ പഠിച്ചു. തങ്കം, പങ്കായം ഒക്കെ പറഞ്ഞ കുറേ വാക്കുകൾ പഠിച്ചു അല്ലേ? ഇന്ന് കായോട് ത ചേരുന്നത് ക അധികം ത, ത എന്ന കൂട്ടക്ഷരം നമുക്ക് പഠിക്കാം. അതിനൊരു ചെറിയ കവിതയാണ് പ്രാവശ്യം ടീച്ചർ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കതിൽ ത എന്ന അക്ഷരം വരുന്ന വാക്കുകളുണ്ട്. അത് പഠിക്കാം, അത് ചൊല്ലി പഠിക്കണം, അതിലത്തെ വാക്കുകൾ പഠിക്കണം, അതെങ്ങനെ എഴുതുകയെന്ന് പഠിക്കണം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരിൻ. കവിതയുടെ പേര് ശക്തിയും യുക്തിയും. വ്യക്തികളിവിടെ അപ്രസക്തം, പ്രസക്തം രാജ്യമെന്നതാകണം. വ്യക്തികളിവിടെ അപ്രസക്തം, പ്രസക്തം രാജ്യമെന്നതാകണം. ഒരുമയാണ് ശക്തിയെന്നും ക്ഷുദ്രശക്തികളിൽ നിന്നു മുക്തി നേടാൻ. ഒരുമയാണ് ശക്തിയെന്നും ക്ഷുദ്രശക്തികളിൽ നിന്നു മുക്തി നേടാൻ. തിക്താനുഭവങ്ങളിൽ നിന്നു വ്യക്തമാകുന്നു ഉക്തമല്ല സത്യമെന്നത്. തിക്താനുഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നു ഉക്തമല്ല സത്യമെന്നത്. തീവ്രവാദത്തിൻ വക്താക്കളോട് സൂക്തമോതിയിട്ടെന്തു കാര്യം? തീവ്രവാദത്തിൻ വക്താക്കളോട് സൂക്തമോതിയിട്ടെന്തു കാര്യം? യുക്തിപൂർവം ചരിക്കാം രാജഭക്തിയോടെ എന്നും. യുക്തിപൂർവം ചരിക്കാം രാജഭക്തിയോടെ എന്നും. രക്തച്ചൊരിച്ചിലില്ലാതിരിക്കാൻ നിർത്തു മതരാജമെന്ന ആസക്തി. രക്തച്ചൊരിച്ചിലില്ലാതിരിക്കാൻ നിർത്തു മതരാജമെന്ന ആസക്തി. തുടരാം സഹോദരങ്ങളായി തുടരാം സഹോദരങ്ങളായി രണ്ടു രാജ്യമെങ്കിലും ഒരമ്മ തൻ മക്കളല്ലേ നമ്മൾ. തുടരാം സഹോദരങ്ങളായി രണ്ടു രാജ്യമെങ്കിലും ഒരമ്മ തൻ മക്കളല്ലേ നമ്മൾ. ഒരമ്മ തൻ മക്കളല്ലേ നമ്മൾ. മക്കളെ, കാശ്മീരിലെ വിനോദയാത്രയ്ക്ക് പോയ കുറേ ഇന്ത്യക്കാരെ തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുണ്ടായി. നിങ്ങൾ പത്രത്തിലും വാർത്തയിലും ഒക്കെ കേട്ടിട്ടുണ്ടാവും. ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും നന്നായി ജീവിക്കാനുള്ളൊരവസ്ഥ നമുക്കുണ്ടാവണം. അതിന് ഈ തീവ്രവാദം ഇല്ലാതാകണം. ഇനിയുള്ള തലമുറ രാജ്യസ്നേഹികളായി വളരണം. നമ്മുടെ രാജ്യത്തോട് കൂറുള്ളവരാവണം. അപ്പം അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ടീച്ചർ ഈ കവിത എഴുതിയിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുക കേട്ടോ.
ഇനി നമുക്ക് ത എന്ന അക്ഷരം, ക എന്നും ത എന്നും ചേരുന്ന ത എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. കണ്ടോളൂ കേട്ടോ. ആദ്യം ക എന്നെഴുതുക, അതിനോട് ചേർത്ത് ത എന്ന അക്ഷരവും എഴുതുക. ഇതെങ്ങനെയാണ് വായിക്കുക? ത, ത, ക്, ക് എന്നും ത എന്നും ത, അങ്ങനെ വായിക്കണം കേട്ടോ. അപ്പോൾ അത് വരുന്ന വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. ശക്തി, യുക്തി, വ്യക്തി, അപ്രസക്തം, പ്രസക്തം, മുക്തി, തിക്തം, വ്യക്തം, ഉക്തം, വക്താക്കൾ, സൂക്തങ്ങൾ, യുക്തിപൂർവം, രാജ്യഭക്തി, രക്തച്ചൊരിച്ചിൽ, ആസക്തി.
മക്കളെ, ഇന്നത്തെ കവിത നിങ്ങൾക്ക് ഇഷ്ടമായോ? അതിലെ ത വരുന്ന, ക അധികം ത, ത വരുന്ന കുറച്ച് വാക്കുകളുണ്ട്. കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, പഠിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.